ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 3 ടൈപ്പ് ഫ്രോഗ് ഉപയോഗിച്ചുള്ള സ്നേക്കഡ് ഫിഷിംഗ് കേട്ടോ. ഫസ്റ്റ് CMS എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ KARAG എന്ന് പറയുന്ന ഒരു ഫ്രോഗ് കേട്ടോ. എൻ്റെ ഫസ്റ്റ് സ്ട്രൈക്കാണേ.
Fish on.
നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ കാണിച്ച ആ ഫോട്ടോയിൽ നോക്കുമ്പോൾ മനസ്സിലാവും ഈ ഫ്രോഗിനൊരു മുട്ടയുടെ ഷേപ്പാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഫ്രോഗിനെ മുട്ട ഫ്രോഗ് എന്നാണ് വിളിക്കുന്നത് കേട്ടോ.
മുട്ടയിലൊരു മീൻ.
ഈ ഫ്രോഗിൻ്റെ സൈസ് എന്ന് പറയുമ്പോഴത്തേന് 5 സെൻറ്റിമീറ്ററും വെയിറ്റ് 8.5 ഗ്രാം കേട്ടോ.
സൈസ് സൈസ്.
ഈ മീൻ അടിക്കുന്നതിന് നമുക്ക് സ്ട്രൈക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഹുക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അത്യാവശ്യം സൈസ് ഒരു മീനാണെന്നാണ് വിചാരിച്ച്, നല്ല ഇതുണ്ടായിരുന്നു, ഫൈറ്റ് ഉണ്ടായിരുന്നു.
എന്താ പൊന്നെ
പക്ഷേ മീൻ ഒരു കിലോയ്ക്ക് അടുത്ത് സംതിങ് ഏതാണ്ട് വെയിറ്റ് വരുന്നുള്ളായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മളതിനെ വലിച്ചു പറിച്ചാണ് കരയ്ക്ക് കയറ്റിയേക്കുന്നത്. എന്നിട്ട് പോലും ആ ഫ്രോഗ് വിട്ടുപോയില്ല, അതായത് ഹുക്ക് പറഞ്ഞു പോകുന്നില്ല. അത്രയും നല്ല ഹുക്കപ്പ് റേഷ്യോ കേട്ടോ.
ഫ്രോഗാണോ CMS. വീണ്ടും മുട്ട, മുട്ടയിലൊരു ഹെവി ചേരൻ. ഒരു കിലോ അടുത്തുള്ളൂ കേട്ടോ. സെറ്റ്. മുട്ട മുട്ട മുട്ട. Fish on.
ഫ്രോഗിൻ്റെ ക്ലോസ് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇതിൻ്റെ സ്പിന്നർ സിംഗിൾ സ്പിന്നറിൽ ഹോൾ വരുന്ന ടൈപ്പ് കേട്ടോ.
ഒരു കുഞ്ഞിക്കാ കേട്ടോ.
ഇതാ കേട്ടോ ഫ്രോഗ്. അത്യാവശ്യം നല്ല ഹുക്കപ്പ് റേഷ്യോ ഉള്ള കിടുക്കം ഫ്രോഗ് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഫ്രോഗ് എന്ന് ലൂക്കാനയുടെ സാമ്പയാണേ. ഇതാട്ടോ ഫ്രോഗ്. സൈസ് വരുമ്പോൾ തന്നെ 4.8 സെൻറ്റിമീറ്റർ സൈസും വെയിറ്റ് 7 ഗ്രാം വെയിറ്റ് ആട്ടോ വരുന്നത്. ഈ ചെറിയ പുല്ലിനകത്തും ചെറിയ കളത്തിലൊക്കെ ഈ ചെറിയ വരാലിനൊക്കെ വേണ്ടി എറിയാൻ വേണ്ടി ഞാൻ വാങ്ങി യൂസ് ചെയ്യുന്ന കേട്ടോ. അപ്പം അതിന് പറ്റിയൊരു വീഡിയോ കേട്ടോ ഇത്. ശ്രദ്ധിച്ച് നോക്കി അറിയാൻ പറ്റും. ഞാൻ ഈ പുല്ലിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ തുള്ളിച്ച് തുള്ളിച്ചൊക്കെ വരുമ്പോഴത്തേനും ഒരു വരാൽ ചാടി അടിക്കുന്നുണ്ട് ഒരെണ്ണം.
Fish on.
ഇങ്ങനെ സ്ട്രൈക്ക് കാണുമ്പോൾ നിങ്ങൾ ഓർക്കും അത് പാർപ്പായിരിക്കും കേട്ടോ.
അയ്യേ, ഫിഷല്ലേ
അത് പാർപ്പൊന്നുമല്ല കേട്ടോ. ഇപ്പോൾ അത് ഓടി കേൾക്കുമ്പോൾ തന്നെ മനസ്സിലായി എനിക്ക്. ഞാനാദ്യം അത് തവളയായിരിക്കും എന്ന്.
ഇതാട്ടോ.
ഒരു ചെറിയ സൈസ് നാടൻ വരാലാണ് കേട്ടോ.
കീറിപ്പോയി, ജസ്റ്റ് മിസ്സിനാ കയറി വന്നേ. യെസ്,
ആ ഫ്രോഗ് ഇരിക്കുന്ന കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. ഞാനത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായതാണ്. അത്യാവശ്യം മീനൊക്കെ കിട്ടിയതാണ് കേട്ടോ. എൻ്റെ പെയിൻ്റെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം ഒരു സ്ട്രൈക്ക് കിട്ടി മിസ്സായി. അത് കഴിഞ്ഞ് പിന്നെ ഹുക്കൊന്ന് ഞാൻ നിവർത്തിയിട്ട് രണ്ടാമത് കാസ്റ്റ് ചെയ്തു. എന്നിട്ടും ഫോളോ വന്നല്ലാതെ അടിച്ചില്ല. പിന്നെ മൂന്നാമത്തെ കാസ്റ്റിൽ അടിക്കുന്ന വീഡിയോ കേട്ടോ. നോക്കിയാൽ മതി. ഇപ്പം തന്നെ ഇവിടെ വെച്ച് നമുക്ക് ഫോളോ കിട്ടി അടിക്കും.
fish on, fish on, fish on.
ആ നാച്ചുറൽ ഓഡിയോയ്ക്ക് വേണ്ടിയാട്ടോ ഈ വോയിസ് ഇട്ടേക്കുന്നത്. ഇത് നിങ്ങൾക്കൊരു അരോചകമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. അടുത്തതിൽ ഞാൻ എഡിറ്റ് ചെയ്ത് ഇടുന്നതായിരിക്കും.
കേറി വാടി കുഞ്ഞെ, കള്ളിപ്പെണ്ണെ. അയ്യോ, യെസ്, ഒരു ചേരാൻ കുഞ്ഞ് കേട്ടോ. നമുക്ക് ആ സൈറ്റിൽ തന്നെ നമുക്ക് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് നേരത്തെ. ഫസ്റ്റ് അടി മിസ്സായിട്ട് ഞാൻ ഹുക്കൊന്ന് നിവർത്തിയിട്ട് ഇച്ചിരി ഹുക്ക് പൊക്കിയിട്ട് ഇട്ടതാ, അതിൽ കയറി. യെസ്, ഒരു അടിപൊളി ചേരൻ. ഓ, അവൻ്റെ പുള്ളിയൊക്കെ ഉണ്ടോ, സെറ്റ്.
ഇപ്പോൾ ചേരാൻ അടിച്ചതിന് നേരെ ഓപ്പോസിറ്റ് കണ്ടത്തിൽ മീനെ അടിക്കുന്ന സൗണ്ട് കേട്ട് നോക്കി എറിഞ്ഞ കേട്ടോ. അവിടെ സ്ട്രൈക്ക് ചെയ്യുന്ന കണ്ടെടുത്ത് തന്നെ എറിഞ്ഞ് അവിടെ നിന്ന് ഇപ്പോൾ ഒരെണ്ണം അടിക്കുന്നുണ്ട്.
Fish on, fish on.
നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
Yes,
ആ സൂം ചെയ്തേക്കുന്ന വീഡിയോയിൽ ഹുക്കപ്പ് കൊടുക്കുമ്പോൾ തന്നെ അവിടെ നിന്ന് ഇവിടുന്ന് എല്ലാം മീനിൻ്റെ അനക്കം അറിയാൻ പറ്റും കേട്ടോ. അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പാർപ്പുമായിട്ട് കിടക്കുന്ന മീനല്ലെന്ന് പറയാൻ കേട്ടോ. അവിടെ ഇവിടെ എല്ലാം മീനുണ്ട്, ഒത്തിരി മീനുണ്ട് ഇതിനകത്ത്. ഇതൊന്നും പാർപ്പല്ല കേട്ടോ. ഒരു 300-350 ഗ്രാം സൈസ് വരുന്നൊരു നാടൻ വരാല കേട്ടോ. അപ്പോൾ ലൂക്കാനയുടെ സാമ്പ
തന്നെ കേട്ടോ. ആഹാ, ഇരിക്കുന്നു. അത് അവിടെ എന്തിനാ ഇട്ട് അടിക്കുന്ന കണ്ടോണ്ട് ചുമ്മാ എറിഞ്ഞതാ. ആദ്യം ഒന്ന് ഫോളോ വന്നതാ, പിന്നെ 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 എറിഞ്ഞത്. കൊള്ളാം. എന്തോ വാലൊക്കെ പിന്നൊക്കെ പോയിട്ട് വീണ്ടും വളർന്ന കേട്ടോ. ഇതാട്ടോ Frog. ഓക്കെ,
അപ്പോൾ അവിടെ മൂന്നാമത്തെ ഫ്രോഗ് എന്ന് പറയുമ്പോൾ പെക്സോയുടെ, അതായത് ട്രെൻഡിങ് ആയ കമ്പനി പെക്സോയുടെ ട്രാപ്പ് എന്ന് പറയുന്ന ഫ്രോഗ് കേട്ടോ. First strike.
Fish on.
Handmade frog ആയതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് റബ്ബറും നല്ല അടിപൊളി ഹുക്കപ്പ് റേഷ്യോ കേട്ടോ. അടി കിട്ടുമ്പോൾ തന്നെ ഹുക്ക് തിരിയും, നല്ല ഹുക്കപ്പ് റേഷ്യോ കേട്ടോ ഫ്രോഗിന് വരുന്നത്.
നമ്മുടെ പെക്സോ ഒരു വലിയ കുഴപ്പമില്ലാത്തൊരു നാടൻ വരാലാ കേട്ടോ. കേട്ടോ, പെക്സോയാ അടിച്ചകത്ത് കയറ്റി വിട്ടു കണ്ട. പെക്സോയുടെ ട്രാപ്പേലാ കേട്ടോ.
ഫ്രോഗിൻ്റെ സ്പെസിഫിക്കേഷൻ പറയുമ്പോഴത്തേനും 5.5 സെൻറ്റിമീറ്റർ സൈസും 10 മുതൽ 11 ഗ്രാം വെയിറ്റും കേട്ടോ. അപ്പോൾ ട്രാപ്പയിലെ രണ്ടാമത്തെ സ്ട്രൈക്ക്.
Fish on, fish on.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ലൈക്കും ഷെയറും ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ ലാസ്റ്റ് മീനാണ്. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെ കേട്ടോ നമ്മുടെ അടുത്ത വീഡിയോയിലോട്ടുള്ള പ്രചോദനം കേട്ടോ. നിങ്ങൾ അതിനനുസരിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ ഒന്ന് കമൻറ്റ് ഇട്ടൊന്ന് അറിയിക്കണേ.
പെക്സോ വീണ്ടും നമ്മുടെ പെക്സോല കേട്ടോ. ഇതുണ്ട്. പക്ഷെ അവൻ്റെ മുഖത്ത് കയറി കെട്ടിപ്പോയത്.
ആ കെട്ടഴിക്കാൻ കുറച്ച് സമയം എടുത്തായിരുന്നു കേട്ടോ.
ഇതെങ്ങനെ അഴിച്ചെടുക്കുന്നു.
അപ്പോൾ നമ്മുടെ ലാസ്റ്റ് മീനാണേ. വീഡിയോ നിർത്തുവാണേ. Okay, bye.